നാം എല്ലാവരും കർത്താവിൻ്റെ രണ്ടാം വരവും ദൈവരാജ്യ പ്രവേശനവും കാത്തിരിക്കുന്നവരാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നവർ ആരൊക്കെയാണ്, പ്രവേശിക്കാത്തവർ ആരൊക്കെയാണ് എന്നാണ് പങ്കുവയ്ക്കുന്നത്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നവർ ജീവപുസ്തകത്തിൽ പേരുള്ളവർ, ശിശുക്കളെപ്പോലെ സ്വഭാവവും പ്രവൃത്തിയുമുള്ളവർ, ദൈവേഷ്ടം ചെയ്യുന്നവർ, മാനസാന്തരപ്പെട്ടവർ, വീണ്ടും ജനനം പ്രാപിച്ചവർ, അധർമ്മം പ്രവർത്തിക്കാത്തവർ, നീതിമാന്മാർ, ഈ ലോകസുഖങ്ങൾ വർജിച്ചവർ, കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിവ വെടിഞ്ഞവർ, ഈ ലോകത്തിന് അനുരൂപപ്പെടാത്തവർ, ലോകത്തെയും ലോകത്തിനുള്ളതിനെയും ജയിച്ചവർ, ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചവർ, വിശുദ്ധിയും വേർപാടും ഉള്ളവർ, പാപത്തെയും പാപപ്രവൃത്തികളെയും വെറുക്കുന്നവർ, വചനത്താലും ആത്മാവിനാലും നീതീകരിക്കപ്പെട്ടവർ, അന്യജഡത്താൽ മലിനമാക്കപ്പെടാത്തവർ, പരസംഗം ചെയ്യാത്തവർ, യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവർ, നിർമ്മല ഹൃദയമുള്ളവർ, കർത്താവിൽ വസിക്കുന്നവർ, സാത്താൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാത്തവർ, ദിനംപ്രതി രക്ഷിക്കപ്പെടുന്നവർ, ദുർമനസാക്ഷി ഇല്ലാത്തവർ, പരമാർത്ഥ ഹൃദയമുള്ളവർ, ഉണർന്നും ഒരുങ്ങിയും ഇരിക്കുന്നവർ, പ്രത്യാശയോടെ ജീവിക്കുന്നവർ, പുനരുത്ഥാനത്തിന് യോഗ്യരായവർ, ഏഷണി പറയാത്തവർ, നല്ല സാക്ഷ്യം പ്രാപിച്ചവർ, സർവായുധവർഗം ധരിച്ചവർ, സ്വർഗീയ പൗരത്വമുള്ളവർ, ക്രിസ്തുവിനോട് കൂടെ അവകാശം പ്രാപിച്ചവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാത്തവർ, ആത്മാവിൽ കപടമില്ലാത്തവർ, ആത്മാവിൽ ദരിദ്രരായവർ, നല്ല ഫലം കായ്ക്കുന്നവർ, ദൈവനീതി നിവർത്തിക്കുന്നവർ, ഹൃദയശുദ്ധി ഉള്ളവർ, സമാധാനം ഉണ്ടാക്കുന്നവർ, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ, പ്രാവിനെപ്പോലെ കളങ്കം ഇല്ലാത്തവർ, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവർ, കല്യാണ വസ്ത്രം ഉള്ളവർ, ഒരുങ്ങിയും ഉണർന്നുമിരിക്കുന്നവർ, സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർ, സമ്പത്തിൽ ആശ്രയിക്കാത്തവർ, പരീക്ഷയിൽ വിജയിക്കുന്നവർ, ആത്മാവിൽ ആരാധിക്കുന്നവർ, സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കാത്തവർ, വിശ്വാസത്തിൽ ക്ഷീണിക്കാത്തവർ, ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം പ്രാപിച്ചവർ, ദൈവാത്മാവ് നടത്തുന്നവർ, സ്വയ നിയന്ത്രണമുള്ളവർ, ക്രിസ്തുവിൽ വസിക്കുന്നവർ, ചട്ടപ്രകാരം പോരാടുന്നവർ, ആത്മാവും പ്രാണനും ദേഹിയും അനന്യമായി സൂക്ഷിക്കുന്നവർ, ഹൃദയശുദ്ധിയും നല്ല മനസ്സാക്ഷിയും നിർവ്യാജ വിശ്വാസവുമുള്ളവർ, നിർമ്മതരും എല്ലാറ്റിലും വിശ്വസ്തരായവർ, ലോകത്താലും കളങ്കം പറ്റാത്തവർ, വിശ്വാസത്തിൻ്റെ പരിശോധനയിൽ തളർന്നു പോകാത്തവർ, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കുള്ളവർ, ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവർ, വചനം പ്രമാണിക്കുന്നവർ, ആത്മാവിൽ നീതീകരിക്കപ്പെടുന്നവർ, രക്ഷയിൽ സന്തോഷിക്കുന്നവർ എന്നിവരാണ്. അവർ സാത്താൻ്റെ പരീക്ഷകളെ അതിജീവിക്കുന്നവരും ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരും ജഡത്തിൻ്റെ പ്രവൃത്തികളെ ത്യജിച്ചവരും ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവരും ശിശുക്കളെ പോലെ ഉള്ളവരുമാണ്. മേൽപ്പറഞ്ഞ വിഭാഗത്തിലുള്ളവരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാത്തവർ, ദൈവവചനം പ്രമാണിക്കാത്തവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനമില്ല. ദുരുപായമുള്ളവർ, പരസംഗം ചെയ്യുന്നവർ, വ്യഭിചാരികൾ, കൽപ്പന ലംഘികൾ, അശുദ്ധ ഹൃദയമുള്ളവർ, നേരില്ലാത്തവർ, ഇരുമനസ്സുള്ളവർ, സംശയിക്കുന്നവർ, കഠിന ഹൃദയമുള്ളവർ, വക്രഹൃദയമുള്ളവർ, അനുതാപമില്ലാത്ത ഹൃദയമുള്ളവർ, ജഡീക സ്വഭാവമുള്ളവർ, അസൂയ ഉള്ളവർ, ദുഷ്ടഹൃദയമുള്ളവർ, ദുഷ്ടത പ്രവർത്തിക്കുന്നവർ, കൈക്കൂലി വാങ്ങുന്നവർ, വ്യസനമുള്ളവർ, പതർന്ന ഹൃദയമുള്ളവർ, കോപമുള്ളവർ, ഇടർച്ചയുള്ളവർ, രക്തം ചൊരിയുന്നവർ, നിയമലംഘികൾ, പുറകോട്ട് നോക്കുന്നവർ, ഗർവമുള്ളവർ, ഉണർന്നിരിക്കാത്തവർ, നീരസമുള്ളവർ, അവിശ്വാസമുള്ളവർ, ഭീരുക്കൾ, ഹ്രസ്വദൃഷ്ടിയുള്ളവർ, കലങ്ങുന്ന ഹൃദയമുള്ളവർ, കബളിപ്പിക്കുന്നവർ, പരമാർത്ഥമില്ലാത്തവർ, അവിശ്വസ്തർ, കൊലപാതകർ എന്നിങ്ങനെ പോകുന്നു അവരുടെ പരമ്പര. ആകയാൽ പ്രിയ ദൈവമക്കളെ, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങളെ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.